നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. എൻ്റെ സഹോദരൻ തീഹാർ ജയിലിലായിരിക്കാം, എന്നാൽ ഞാൻ പുറത്തുണ്ട്. സൽമാൻ, നിങ്ങൾ കുറിച്ചിട്ടോളൂ, നിങ്ങളെ തീർത്തിരിക്കും. ഞങ്ങളുടെ ശക്തിയുടെ വ്യാപ്തി മനസ്സിലാക്കാൻ ഞങ്ങൾ നിങ്ങൾക്ക് ഒരു ട്രെയിലർ കാണിച്ചു തന്നു. ഇനി വീടിന് പുറത്ത് മാത്രമായിരിക്കില്ല വെടിവെപ്പ് നടക്കുക. നടൻ salman khan-ന്റെ വീടിന് നേരെ നടന്ന വെടിവെപ്പിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് ഗുണ്ടാ തലവൻ ലോറൻസ് ബിഷ്ണോയിയുടെ സഹോദരൻ അൻമോൽ ബിഷ്ണോയി. അൻമോലിന്റെ അക്കൗണ്ട് എന്ന് കരുതപ്പെടുന്ന സോഷ്യൽ മീഡിയ അക്കൗണ്ടിലൂടെയാണ് നടന്റെ വീടിന് നേരെ നടന്ന ആക്രമണം തങ്ങളാണ് ചെയ്തതെന്ന് അറിയിച്ചത്. ഇതാദ്യത്തേതും അവസാനത്തേതുമായ മുന്നറിയിപ്പാണെന്നും സോഷ്യൽ മീഡിയ പോസ്റ്റിൽ പറയുന്നു. ഞങ്ങൾക്ക് സമാധാനം വേണം. അടിച്ചമർത്തലിനെതിരായ ഏക പോംവഴി യുദ്ധമാണെങ്കിൽ അങ്ങനെ തന്നെ നടക്കട്ടെ. salman khan, ഞങ്ങളുടെ ശക്തിയുടെ വ്യാപ്തി മനസ്സിലാക്കാൻ ഞങ്ങൾ നിങ്ങൾക്കൊരു ട്രെയിലർ കാണിച്ചു തന്നു. ഇതാദ്യത്തേതും അവസാനത്തേതുമാണ്. ഇനി വീടിന് പുറത്ത് മാത്രമായിരിക്കില്ല വെടിവെപ്പ് നടക്കുക. ഞങ്ങൾക്ക് ദാവൂദ് ഇബ്രാഹിം, ചോട്ടാ ഷക്കീൽ എന്നീ പേരുകളുള്ള നായ്ക്കളുണ്ട്. അവരെ നിങ്ങൾ ദൈവതുല്യരായാണ് കാണുന്നത്. പുലർച്ചെ 5 മണിയോടെയായിരുന്നു salman khan-ന്റെ വീടിന് നേരെ വെടിവെപ്പ് നടന്നത്. അജ്ഞാതനായ ഒരാൾ മോട്ടോർ സൈക്കിളിൽ ബാന്ദ്രയിലെ സൽമാന്റെ വീടിന് നേർക്ക് വെടിയുതിർക്കുകയായിരുന്നു. സംഭവത്തിൽ മുംബൈ പോലീസ് അന്വേഷണം ആരംഭിച്ചു. ജയിലിൽ കഴിയുന്ന ലോറൻസ് ബിഷ്ണോയിയുടെ നോട്ടപ്പുള്ളികളിൽ 10 അംഗ ഹിറ്റ് ലിസ്റ്റിലെ പ്രധാന വ്യക്തിയാണ് salman khan എന്ന് കഴിഞ്ഞ വർഷം NIA വെളിപ്പെടുത്തിയിരുന്നു. സൽമാനെതിരെയുള്ള 1998 കൃഷ്ണമൃഗത്തെ വേട്ടയാടിയ കേസാണ് ഭീഷണിക്ക് ആധാരം. വേട്ടയാടൽ ബിഷ്ണോയി സമൂഹത്തെ വേദനിപ്പിച്ചെന്നാണ് ലോറൻസ് ബിഷ്ണോയി പറയുന്നത്. ബിഷ്ണോയിയുടെ സംഘത്തിലെ സമ്പത്ത് നെഹ്റ സൽമാന്റെ ബാന്ദ്ര വസതി നിരീക്ഷിച്ചിരുന്നുവെന്നും ആക്രമിക്കാൻ തയ്യാറെടുപ്പ് നടത്തിയതായും ബിഷ്ണോയി പറഞ്ഞിരുന്നു. ഇതിനെ തുടർന്ന് ഹരിയാന പോലീസിന്റെ ദൗത്യസേന നെഹ്റയെ പിടികൂടിയിരുന്നു. കഴിഞ്ഞ വർഷം ഏപ്രിൽ 11-ന് ലഭിച്ച ഭീഷണി സന്ദേശത്തിന്റെ പശ്ചാത്തലത്തിൽ മുംബൈ പോലീസ് നടന്റെ സുരക്ഷ Y+ കാറ്റഗറിയിലേക്ക് മാറ്റി. salman khan-ഓട് തീർത്താൽ തീരാത്ത പകയാണ് ലോറൻസ് ബിഷ്ണോയ്ക്കും സംഘത്തിനും ഉള്ളത്. കൃഷ്ണമൃഗങ്ങളെ കൊന്നതിന് നടൻ മാപ്പ് പറയണമെന്നും അല്ലാത്തപക്ഷം പ്രത്യാഘാതങ്ങൾ നേരിടാൻ തയ്യാറാകണമെന്നുമാണ് ഭീഷണി ഉണ്ടായിരുന്നത്. salman khan രാവണനേക്കാൾ വലിയ അഹങ്കാരിയാണ്. അയാളെ കൊലപ്പെടുത്തുക എന്നതാണ് തന്റെ ജീവിത ലക്ഷ്യം. ഇതായിരുന്നു ലോറൻസ് ബിഷ്ണോയിയുടെ വാക്കുകൾ. കൃഷ്ണമൃഗത്തെ കൊന്നതിന് ബിക്കാനീർ ക്ഷേത്രത്തിൽ പോയി ബിഷ്ണോയി സമുദായത്തോട് സൽമാൻ മാപ്പ് ചോദിക്കുക എന്നത് മാത്രമാണ് വിഷയത്തിൽ ഏക പോംവഴിയെന്നും ലോറൻസ് ബിഷ്ണോയി പറഞ്ഞിരുന്നു. അതിന് വഴങ്ങിയില്ലെങ്കിൽ പ്രത്യേക സുരക്ഷയില്ലാത്ത സമയം സൽമാനെ കൊല്ലുമെന്നാണ് ഭീഷണി.
കഴിഞ്ഞ 4-5 വർഷമായി താൻ ഇതിനുള്ള തയ്യാറെടുപ്പിലാണെന്നും ബിഷ്ണോയി പറഞ്ഞിരുന്നു. 1998-ലാണ് ഹം സാത്ത് സാത്ത് ഹേ എന്ന ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ലൊക്കേഷന് സമീപത്ത് സൽമാൻ കൃഷ്ണമൃഗത്തെ വേട്ടയാടി കൊലപ്പെടുത്തിയത്. ബിഷ്ണോയികൾ വിശ്വസിക്കുന്നത് കൃഷ്ണമൃഗങ്ങൾ തങ്ങളുടെ ആത്മീയ നേതാവായ ഭഗവാൻ ജംബേശ്വരിന്റെ പുനർജന്മമാണ് എന്നാണ്. സംരക്ഷിത ജീവികളായ കൃഷ്ണമൃഗങ്ങളുടെ പരിപാലനം ജീവിത ലക്ഷ്യമാക്കി ജീവിക്കുന്ന പാരമ്പര്യവാദികളായ ധാരാളം പേർ അടങ്ങുന്ന വിഭാഗമാണ് ബിഷ്ണോയ് സമുദായം. ആ സമുദായത്തിലെ അംഗമാണ് ലോറൻസ് ബിഷ്ണോയ്. salman khan ലോറൻസ് ബിഷ്ണോയിൽ നിന്ന് വളരെ കാലമായി വധഭീഷണിയുണ്ട്. കൃഷ്ണമൃഗത്തെ വേട്ടയാടി കൊലപ്പെടുത്തിയ സംഭവത്തിൽ ജോധ്പൂർ കോടതി സൽമാൻ 5 വർഷം തടവ് ശിക്ഷ വിധിച്ചിരുന്നു. എന്നാൽ പിന്നീട് താരം ജാമ്യത്തിൽ പുറത്തിറങ്ങുകയായിരുന്നു. കൊല്ലപ്പെട്ട സിദ്ധു മൂസേവാലയും സൽമാനെ പോലെ അഹങ്കാരിയായിരുന്നുവെന്നും ലോറൻസ് ബിഷ്ണോയി പറഞ്ഞു. അതേസമയം ഖാലിസ്ഥാൻ വേണമെന്ന് വാദിക്കുകയും രാജ്യത്തെ വിഭജിക്കണമെന്നാവശ്യപ്പെടുകയും ചെയ്യുന്ന ആളുകൾക്ക് തങ്ങളെതിരാണെന്നും തന്റെ സംഘം തീവ്രവാദികളല്ല ദേശീയവാദികളാണെന്നും ലോറൻസ് ബിഷ്ണോയി വ്യക്തമാക്കുന്നു. കൊലപാതകവും പിടിച്ചുപറിയും ഉൾപ്പെടെ ഒന്നിലധികം ക്രിമിനൽ കുറ്റങ്ങൾ നേരിടുന്ന ഒരു കുപ്രസിദ്ധ ഉത്തരേന്ത്യൻ ഗുണ്ടാ സംഘമാണ് ലോറൻസ് ബിഷ്ണോയിയുടേത്. ഇന്ത്യയിലുടനീളം 700-ലധികം ഷൂട്ടർമാർ ഇവരുടെ സംഘത്തിലുണ്ട്. ലോറൻസ് ജയിലിലാണെങ്കിലും പുറത്തയാളുടെ ഗുണ്ടാ സംഘം പ്രവർത്തിക്കുന്നുണ്ട്. സൽമാനെ സദാ നിരീക്ഷിക്കുന്നത് ഈ സംഘമാണ്. ഇപ്പോൾ ലോറൻസിന്റെ സഹോദരൻ സൽമാനെ വധിക്കാനുള്ള നീക്കം നടത്തുകയാണ്. ഇനി വീടിന് പുറത്തായിരിക്കില്ല വെടിവെപ്പെന്നാണ് മുന്നറിയിപ്പ് കൊടുത്തിരിക്കുന്നത്. എന്തായാലും താരത്തിന്റെ സുരക്ഷ വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.